നമസ്കാരം. കൊല്ലത്തെ എൻ ഡി എ സ്ഥാനാർത്ഥി ആര് എന്ന ചോദ്യങ്ങൾക്കൊടുവിൽ എത്തിയിരിക്കുന്നത് നടനായ ജി കൃഷ്ണകുമാറാണ്. കൊല്ലത്തെ സ്ഥാനാർത്ഥികളിൽ ഇതോടെ നടന്മാർ രണ്ടായി. എൽ ഡി എഫ് സ്ഥാനാർത്ഥി എം മുകേഷും എൻ ഡി എ സ്ഥാനാർത്ഥി ജി കൃഷ്ണകുമാറും. രണ്ടു തവണ എം എൽ എ ആയിട്ടും കൊല്ലത്തിന് യാതൊരു പ്രയോജനവുമില്ലാത്ത ഒരു ജനപ്രതിനിധിയാണ് മുകേഷ്. എന്നാൽ സി പി എമ്മിനോട് ആഭിമുഖ്യമുള്ള വലിയൊരു വിഭാഗം ഇപ്പോഴും കൊല്ലത്തുണ്ട് എന്നത് മാത്രമാണ് മുകേഷിന് ഒരാശ്വാസമായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ മുകേഷ് കൃഷ്ണകുമാറിന് ഒരു എതിരാളിയേയല്ല. എന്നാൽ എൻ കെ പ്രേമചന്ദ്രന് ജില്ലയിൽ വലിയ ആധിപത്യമുണ്ട്. കൃഷ്ണകുമാറിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന്റെ തട്ടകം തിരുവനന്തപുരമാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരത്തെ ബി ജെ പി സ്ഥാനാർത്ഥിയായിരുന്ന കൃഷ്ണകുമാറിന് മുപ്പത്തിനാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് വോട്ടുകൾ നേടാൻ കഴിഞ്ഞു. യു ഡി എഫ് സ്ഥാനാർത്ഥിയായിരുന്ന വി എസ് ശിവകുമാർ നാൽപ്പത്തി ഒന്നായിരത്തി അറുന്നൂറ്റി അൻപത്തി ഒൻപത് വോട്ടുകളും നേടിയിരുന്നു. പ്രചാരണത്തിന്റെ ആദ്യഘട്ടത്തിൽ വി എസ് ശിവകുമാറും എൽ ഡി എഫിന്റെ ആന്റണി രാജുവും തമ്മിലായിരുന്നു നേർക്കുനേർ പോരാട്ടമെന്ന പ്രതീതിയാണ് ഉണ്ടായിരുന്നതെങ്കിലും തന്റെ രംഗപ്രവേശത്തോടെ കളം നിറയാൻ കൃഷ്ണകുമാറിന് കഴിഞ്ഞു. മണ്ഡലത്തിലെ ശക്തമായ ജനപിന്തുണയും ഓരോ തെരഞ്ഞെടുപ്പിലും വർദ്ധിക്കുന്ന വോട്ട് കണക്കും നൽകിയ ആത്മവിശ്വാസത്തിലായിരുന്നു കൃഷ്ണകുമാറിനെ ബി ജെ പി കളത്തിലിറക്കിയത്. നരേന്ദ്രമോദി സർക്കാരിന്റെ വികസന നേട്ടങ്ങൾക്കൊപ്പം ശബരിമല യുവതീ പ്രവേശനവും ശക്തമായി ഉയർത്താൻ അന്ന് കൃഷ്ണകുമാറിന് കഴിഞ്ഞിരുന്നു. അതുകൊണ്ടാണ് താരതമ്യേന തുടക്കക്കാരനായിരുന്നിട്ട് പോലും മുപ്പത്തിനാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് വോട്ടുകൾ നേടാൻ കൃഷ്ണകുമാറിന് കഴിഞ്ഞത്. തിരുവനന്തപുരം ഈഞ്ചക്കൽ ബൈപ്പാസ് വിഷയത്തിൽ ശക്തമായ സമ്മർദ്ദം കേന്ദ്രത്തിൽ ചെലുത്താൻ കൃഷ്ണകുമാറിന് കഴിഞ്ഞു. ദേശീയ ബി ജെ പി നേതാക്കളുമായി വളരെ അടുത്ത ബന്ധം പുലർത്തുന്ന കൃഷ്ണകുമാറിന് മണ്ഡലത്തിലെ വികസന പ്രവർത്തനങ്ങൾ കാര്യക്ഷമമാക്കാൻ ആ ബന്ധങ്ങൾ ഗുണം ചെയ്യും എന്നുറപ്പാണ്. ദൂരദർശനിൽ വാർത്താവതാരകനായി തുടങ്ങിയ കൃഷ്ണകുമാർ മലയാളികൾക്കെല്ലാം സുപരിചിതനാണ്. മാത്രമല്ല, സൗമ്യമായ പെരുമാറ്റവും കൃഷ്ണകുമാറിന്റെ എടുത്തു പറയേണ്ട ഘടകമാണ്. ഇടത് വലത് മുന്നണികൾക്ക് പലതവണ അവസരം നൽകിയ കൊല്ലത്തെ ജനങ്ങൾ ഇത്തവണ തനിക്ക് അഞ്ചു കൊല്ലം തരണം എന്നാണ് പത്രസമ്മേളനത്തിൽ കൃഷ്ണകുമാർ അഭ്യർത്ഥിച്ചിട്ടുള്ളത്. വളരെ ശരിയായ ഒരു കാര്യമാണത്. എൻ കെ പ്രേമചന്ദ്രൻ അഴിമതിയില്ലാത്ത കറകളഞ്ഞ നേതാവാണ് എന്നതൊക്കെ ശരി തന്നെ. പക്ഷേ കേന്ദ്രത്തിൽ സ്വാധീനം ചെലുത്തി മണ്ഡലത്തിൽ വികസന പ്രവർത്തനങ്ങൾ കൊണ്ടുവരാൻ കൃഷ്ണകുമാറിന് ഒപ്പമെത്താനോ അദ്ദേഹത്തിന്റെ ഏഴയലത്തെത്താനോ പ്രേമചന്ദ്രന് കഴിയില്ല എന്നുറപ്പാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും അമിത്ഷായും നിതിൻ ഗഡ്കരിയും ഉൾപ്പെടെയുള്ള കേന്ദ്ര നേതാക്കളോട് കൃഷ്ണകുമാർ പുലർത്തുന്ന അടുപ്പം തന്നെ അതിനു കാരണം. എൽ ഡി എഫും യു ഡി എഫും കേന്ദ്ര സർക്കാരിന്റെ വികസന പ്രവർത്തനങ്ങൾ തങ്ങളുടേതാണെന്ന മട്ടിൽ പ്രചാരണം നടത്തി ജനങ്ങളെ കബളിപ്പിക്കുകയാണ് എന്നതാണ് യാഥാർത്ഥ്യം. ത്രികോണ മത്സരം എന്ന് പറയാവുന്നത് തിരുവനന്തപുരം മണ്ഡലത്തിൽ മാത്രമാണ്. മറ്റെല്ലായിടങ്ങളിലും എൻ ഡി എയും ഇന്ത്യ മുന്നണിയും തമ്മിലാണ് മത്സരം. കൊല്ലം ജില്ലയെ സംബന്ധിച്ചിടത്തോളം വ്യവസായങ്ങൾക്കും ടൂറിസത്തിനും അനന്തമായ സാധ്യതകളാണുള്ളത്. കശുവണ്ടി വ്യവസായവും മത്സ്യബന്ധനവുമാണ് കൊല്ലത്തിന്റെ മുഖമുദ്ര തന്നെ. ഈ മേഖലകളിൽ വളരെയേറെ വികസനങ്ങൾ നടപ്പാക്കേണ്ടതുണ്ട്. കൃഷ്ണകുമാറിന് ഇതിന് കഴിയും എന്നുറപ്പാണ്. കൊല്ലത്തെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി എത്തും എന്നാണ് സൂചന. കേരളത്തിലെ നാല് മണ്ഡലങ്ങളിൽ കൂടി മോഡി എത്തണമെന്നാണ് പാർട്ടിയുടെ സംസ്ഥാന നേതൃത്വം ആവശ്യപ്പെട്ടിട്ടുള്ളത്. അതിലൊന്ന് കൊല്ലമാണ്. ഒരു കാര്യം ഉറപ്പാണ്, മോദിയുടെ ഗ്യാരണ്ടി നടപ്പിലാക്കാൻ കൃഷ്ണകുമാറിന് കഴിയും. അക്കാര്യത്തിൽ തർക്കമില്ല.